Hello guys, welcome back to Sachu Lachu cooking ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നത്തോലി കറിയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ചൂടക്കറിയാണ്, തേങ്ങ അരച്ച ചൂടക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, 4 പച്ചമുളക്, കൊച്ചുള്ളി, കൊടംപുളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മല്ലിപ്പൊടി അര സ്പൂണ് എടുക്കാവൂ, ഒരു സ്പൂണ് മുളക് പൊടി എടുക്കണം. പച്ചമുളക് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് എരിക്ക് അനുസരിച്ച് എടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തരിതരിയായിട്ടൊന്ന് നല്ലതായിട്ട് അരയണ്ട, ഒരുമാതിരി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മീൻ ചട്ടിയിലേക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, കൊടംപുളി, കൊച്ചുള്ളി എന്നിവയെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെറിയ മീൻ, നത്തോലി ചെറിയൊരു മീനല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ അരപ്പ് തിളച്ച് കഴിഞ്ഞിട്ടാണ് നത്തോലി ഇട്ട് കൊടുക്കുന്നത്. അരപ്പ് തിളച്ചൊന്ന് കുറുകി പറ്റാറാകുമ്പോഴത്തേക്കിന് നമ്മൾ നത്തോലി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം മുമ്പ് നമ്മൾ ഒഴിച്ചിരുന്നു, അതിന്റെ കൂടെ വെന്ത് പുളിയൊക്കെ ഇറങ്ങണ്ടേ, അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ, അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തീ കൂട്ടി ഇട്ട് കൊടുക്കണം. നല്ല തീയിൽ വേണം ഇത് തിളച്ച് നല്ലതായിട്ട് തിളച്ചിറങ്ങണം. അപ്പോൾ പുളിയും ആ പച്ചമുളകും ആ കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതെല്ലാം തിളച്ച് നല്ല വെന്തിറങ്ങണം. അപ്പം നല്ലതായിട്ട് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് കുറുകിയിട്ടുണ്ട്. കുറുകുമ്പോഴത്തേക്കിനും നമുക്ക് നത്തോലി ഇട്ട് കൊടുക്കണം. നത്തോലി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ചെറിയ തീയിലേ ഇട്ട് കൊടുക്കാവൂ. നല്ലതായിട്ട് അരപ്പ് വെന്തിട്ടുണ്ട്. ആ അരപ്പിന്റെ മീൻ പുളിയും എല്ലാം നല്ലതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മീനും കൂടെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, പെട്ടെന്ന് വേകും. അപ്പോൾ അത് ചെറിയ തീയിൽ വേണം പിന്നെ അടച്ച് വെച്ച് വേവിക്കാനൊക്കെ ഉണ്ട്. പെട്ടെന്ന് അത് വെന്ത് കിട്ടും. അപ്പോൾ ഒരുമാതിരി കുറുകി ഇരിപ്പുണ്ട്. ഇനി ആ മീനും കൂടി ഇട്ട് അതൊന്ന് മീനൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് ഓക്കെ ആകും. അപ്പം ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം, എന്നാലേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ എത്തുകയുള്ളൂ. അപ്പോൾ നമ്മളതൊന്ന് ചെറിയ തീയിൽ വെന്ത് പറ്റിയിട്ടുണ്ട്. നമുക്ക് കടുക് താളിക്കാം. ചിലവർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കടുക് താളിച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൊച്ചുള്ളിയും എല്ലാമായിട്ട് കടുക് വറുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.